മുത്തശ്ശി രാമായണം ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. വെറ്റില ചെല്ലമെടുത്തു വെച്ചു മുത്തശ്ശിയൊന്നു മുറുക്കി. കണ്ണടച്ചൊന്നു ജപിച്ചു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. പണ്ടു ദശരഥ മന്നൻ മക്കളില്ലാതെ ദുഃഖിച്ച കാലം പുത്രകാമേഷ്ടി കഴിച്ചു മക്കളുണ്ടായി നാലുപേരപ്പോൾ. മുത്തശ്ശിയുള്ളം തെളിഞ്ഞു ചൊല്ലി രാമ ഹരേ ജയ രാമ. രാമനെ പെറ്റു കൗസല്യ കൈകൈക്കു പിറന്നു ഭരതൻ. ലക്ഷ്മണ ശത്രുഘ്നരല്ലോ സുമിത്രയ്ക്കുള്ള രണ്ടു സുധന്മാർ. മുത്തശ്ശി കോരിത്തരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. മക്കളിൽ മൂത്തവൻ രാമൻ സാക്ഷാൽ വിഷ്ണുവിന്റെ അവതാരം. ലക്ഷ്മി ഭഗവതിയല്ലോ ജനകാത്മജയാക്കിയ സീത. മുത്തശ്ശി കൈയിണ കൂപ്പി ചൊല്ലി രാമ ഹരേ ജയ രാമ. ബാലകനാക്കിയ രാമൻ ഫലവാനെന്നൊരിക്കൽ തെളിഞ്ഞു. രാക്ഷസന്മാരെ അകറ്റി യാഗരക്ഷയും ചെയ്തു മുനിക്കായി. മുത്തശ്ശി അത്ഭുതത്തോടെ ചൊല്ലി രാമ ഹരേ ജയ രാമ. താടകയെ കൊല ചെയ്തു ജനകാലയത്തിങ്കലണഞ്ഞു. വമ്പിച്ച വില്ലു കുലച്ചു രാമചന്ദ്രനും സീതയെ വേട്ടു. മുത്തശ്ശിയൊന്നു നിവർന്നു ചൊല്ലി രാമ ഹരേ ജയ രാമ. മറ്റൊരു വില്ലുമായെത്തി മാർഗമധ്യത്തിൽ ഭാർഗവരാമൻ. ആ വില്ലു വാങ്ങിക്കുലച്ചു രാമനാമൂനി ദർപ്പമടക്കി. മുത്തശ്ശി കോരിത്തരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. ബാലകാണ്ഡം കഥ പാടി മെല്ലെ മുത്തശ്ശിയൊന്നെഴുന്നേറ്റു. ബാലകന്മാരും തൊഴുതു ചൊല്ലി രാമ ഹരേ ജയ രാമ.